कभी कभी मैं खुद से हूँ।
നാളെ ഞായറാഴ്ചയാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം സുഖമാണ് അല്ലേ? ഞാൻ കൂടുതലും ഈ ഞായറാഴ്ചകളിലാണ് ചെടിപ്പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്. ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. ഇത് കലാത്തിയ ലൂട്ടിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഞാൻ തൊട്ടടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു പത്ത് ചെടികൾ ഞാൻ വാങ്ങിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ ആ നമ്മുടെ റെനോവേഷൻ സമയത്ത് കുറേയൊക്കെ നശിച്ചു പോയി, കുറേയൊക്കെ പുറകിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇനി ചെറിയൊരു ട്രോപ്പിക്കൽ ഗാർഡൻ അറേഞ്ച് ചെയ്ത് തുടങ്ങാൻ പോവാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചൂസ് ചെയ്തത് ഈ കലാത്തിയ ലൂട്ടിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് ഇത്രയും ഡിസ്റ്റൻസിലാണ് നട്ടു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നല്ല ഹൈറ്റിൽ വളർന്നു പോവുകയും ചെയ്യും. പുതിയ പുതിയ ഷൂട്ട്സ് ഇതിൻ്റെ സൈഡിൽ കൂടെ വരികയും ചെയ്യും. ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഭയങ്കര ഹൈറ്റ് വെച്ച് പോയി കഴിഞ്ഞാൽ അടിയിൽ കാണാൻ വലിയ മെന ഉണ്ടാവില്ല. അപ്പോൾ അടിയിലൊരു വേറൊരു പ്ലാന്റും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് വരുമ്പോഴാണ് ഞാൻ അവിടെ ആ ഒരു ഔട്ട്ലെറ്റ് ശ്രദ്ധിച്ചത്. അവിടെ ശരിക്കും ഞാൻ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടാണ് ആ ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഔട്ട്ലെറ്റ് ഹൈഡ് ചെയ്യാറുള്ളത്. പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയിലാണ് ഞാൻ ഈ ഒരു വെള്ളാരങ്കല്ലൊക്കെ വെച്ചിട്ട് ചെറിയൊരു മിനിയേച്ചർ പോലെ ഒരു ടൈപ്പ് സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് പ്ലാൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശരി, ബൈ, കാണാം.